നമസ്കാരം. ഒരു ശരാശരി ഇന്ത്യക്കാരൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികം സ്വാധീനമുണ്ടാക്കുന്ന ഒന്ന് രാഷ്ട്രീയമല്ല, മതമാണ്. മതമാണ് ഏറ്റവും വലുത്, കുടുംബത്തേക്കാൾ വലുത് എന്ന് വിശ്വസിക്കുന്നവരാണ് ഇന്ത്യക്കാരിൽ മിക്കവരും. എന്നാൽ ആ മതജീവിതത്തെക്കാൾ അവനെ സ്വാധീനിക്കുന്ന ഒന്നായി ഇന്ത്യയിൽ മാറിയിട്ടുണ്ടെങ്കിൽ അത് ക്രിക്കറ്റ് മാത്രമാണ്. രാഷ്ട്രീയമോ മതമോ മറ്റു ജീവിത രീതികളോ ഒന്നും ക്രിക്കറ്റിനോടുള്ള അഭിനിവേശത്തെ സ്വാധീനിക്കാറില്ല. അത്രമാത്രം ക്രിക്കറ്റിനെ ഇഷ്ടപ്പെടുന്നവരാണ് ഇന്ത്യക്കാർ. പ്രത്യേകിച്ച് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ഇന്ത്യക്കാർക്ക് ആവേശം കൂടുതലാണ്. പാകിസ്ഥാൻ ഇന്ത്യയുടെ ശത്രു രാജ്യമായതുകൊണ്ടും ഇന്ത്യയെ ഭിന്നിപ്പിക്കാനുള്ള ഗൂഢാലോചനകളിൽ ഏർപ്പെടുന്നതുകൊണ്ടും കശ്മീരിലൂടെയും മറ്റും ഭീകരരെ കടത്തിവിട്ട് ഇന്ത്യയുടെ സ്വാസ്ഥ്യം കെടുത്താൻ നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നതുകൊണ്ടും ചെറു രാജ്യമാണെങ്കിലും ഇന്ത്യക്കാർക്ക് പൊതുവെ പാകിസ്ഥാനെ കണ്ടുകൂടാ. പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിനെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം നേരിടുമ്പോൾ അത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധമായി വ്യാഖ്യാനിക്കപ്പെടും. എങ്ങനെയും പാകിസ്ഥാനെ വീഴ്ത്തിയേ മതിയാവൂ എന്ന വാശിയാണ് പൊതുവെ ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾക്കുള്ളത്. അതുകൊണ്ട് ലോകത്തെവിടെ ക്രിക്കറ്റ് മത്സരം നടന്നാലും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ മത്സരമുണ്ടെങ്കിൽ അതിൻ്റെ ടിക്കറ്റ് വിൽപ്പന അതിശക്തമാണ്. ടിക്കറ്റ് നേരത്തെ വിറ്റുപോകും, വലിയ സുരക്ഷ ഉറപ്പാക്കും. ഇക്കുറി ദുബായിൽ asia cup മത്സരം നടന്നപ്പോൾ അതിശക്തമായ സുരക്ഷയാണ് ഏർപ്പെടുത്തിയത്. സെൽഫി എടുക്കുന്നതിന് പോലും നിയന്ത്രണം കൊണ്ടുവന്നു. ആരെങ്കിലും ക്രിക്കറ്റിന്റെ പേരിൽ ബഹളം വെച്ചാൽ അവർക്ക് ലക്ഷങ്ങൾ പിഴ ഈടാക്കുക, 3 വർഷത്തോളം തടവിലിടുക, 3 വർഷത്തിന് ശേഷം നാട് കടത്തുക എന്നതായിരുന്നു ദുബായിയുടെ പ്രഖ്യാപനം. അതുകൊണ്ട് തന്നെ അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷെ ക്രിക്കറ്റ് ആരാധകരെ വേദനിപ്പിച്ചുകൊണ്ട് സ്റ്റേഡിയം പൂർണ്ണമായിരുന്നില്ല. എന്ന് വെച്ചാൽ സ്റ്റേഡിയത്തിന് പലയിടങ്ങളിലും ആവശ്യത്തിലധികം സീറ്റുകൾ ബാക്കിയായിരുന്നു. അത്ര ശക്തമായിരുന്നു ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബഹിഷ്കരണത്തെക്കുറിച്ചുള്ള ആഹ്വാനങ്ങൾ. സോഷ്യൽ മീഡിയ മുഴുവൻ ഇന്ത്യൻ താരങ്ങൾക്കെതിരെയും BCCIക്കെതിരെയും നിറഞ്ഞാടി. ഇങ്ങനെയൊരു മത്സരം ആവശ്യമില്ലെന്നും പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ചോരക്കറ മായുന്നതിന് മുൻപ് ഇന്ത്യയും പാകിസ്ഥാനും ഒരുമിച്ച് കളിക്കുന്നത് അത് ഇന്ത്യയോടുള്ള വഞ്ചനയാണ് എന്നും ക്രിക്കറ്റ് താരങ്ങൾ പണത്തിന്റെ മേൽ ഇങ്ങനെ നടക്കരുതേ എന്നും വാശി പിടിക്കുന്ന സാഹചര്യമായിരുന്നു അന്തരീക്ഷത്തിൽ. ഈ ബഹിഷ്കരണ ആഹ്വാനമാണ് ഒരു പരിധിവരെ സ്റ്റേഡിയത്തിലേക്ക് ആൾ കുതിച്ചെത്തുന്നതിന് വിഘാതമായത്. ഇന്ത്യൻ താരങ്ങൾക്കെതിരെയുള്ള ജനരോഷം അവർക്കും അറിയാമായിരുന്നു. പണത്തോട് മാത്രമാണ് താരങ്ങൾക്ക് താല്പര്യം എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ താരങ്ങൾക്കെതിരെ മുറവിളി ഉയർന്നു. എന്നാൽ BCCIയുടെ തീരുമാനം ഇതായിരുന്നു. അത് നിഷേധിക്കാൻ ഇന്ത്യൻ താരങ്ങൾക്ക് കഴിയില്ല എന്നത് പലരും വിസ്മരിച്ചു. BCCI Asia കപ്പിൽ പങ്കെടുക്കാൻ തീരുമാനിക്കുകയും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരം അങ്ങനെ തന്നെ നടത്തുകയും ചെയ്തെങ്കിലും ജയ്ഷ അടക്കമുള്ള ഉത്തരവാദിത്തപ്പെട്ടവരൊക്കെ മുങ്ങി. ജനരോഷം ഭയന്നായിരുന്നു അവരുടെയൊക്കെ മുങ്ങൽ. എന്നാൽ ഇന്ത്യൻ താരങ്ങൾ ഇന്ത്യയുടെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ ഭീകരതയ്ക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു പിച്ചിലിറങ്ങിയത്. മത്സരത്തിന് മുന്നോടിയായി നടന്ന പത്രസമ്മേളനത്തിൽ പോലും പരസ്പരം മുഖത്തു നോക്കാനോ ഹസ്തദാനം ചെയ്യാനോ ഇന്ത്യൻ ക്യാപ്റ്റൻ suryakumar yadav വിസമ്മതിച്ചു. പിന്നീട് ടോസിലേക്ക് വന്നപ്പോഴും ഇത് തന്നെ സംഭവിച്ചു. ടോസ് നേടിയ പാകിസ്ഥാൻ പുഞ്ചിരിച്ചുകൊണ്ട് ഇന്ത്യൻ ക്യാപ്റ്റനെ ഹസ്തദാനം ചെയ്യാൻ ശ്രമിച്ചെങ്കിലും ഗൗനിക്കാതെ നടന്നകലുകയായിരുന്നു. സിക്സ് അടിച്ചുകൊണ്ട് പാകിസ്ഥാനെ പറത്തി വിജയം ഉറപ്പിച്ച suryakumar yadav പാക് ക്യാപ്റ്റൻ സൽമാൻ ആഗയെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ നടന്നകന്നു. സാധാരണഗതിക്ക് ഒരു മത്സരം പൂർത്തിയായാൽ വിജയിച്ചവരും തോറ്റവരും ഹസ്തദാനം ചെയ്യുകയും വിജയിച്ചവരെ അഭിനന്ദിക്കുകയും ചെയ്യുന്ന ഒരു രീതിയുണ്ട്. ഇന്ത്യൻ ടീം അംഗങ്ങൾക്ക് കൈകൊടുക്കാൻ പാക് ക്യാപ്റ്റന്റെ നേതൃത്വത്തിൽ താരങ്ങൾ അണിനിരന്നെങ്കിലും ഇന്ത്യൻ ക്യാപ്റ്റൻ ഉടനടി ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. ഡ്രസ്സിംഗ് റൂമിൽ നിന്നും ഇന്ത്യൻ താരങ്ങൾ മടങ്ങിയെത്തി ഹസ്തദാനം സ്വീകരിക്കും എന്ന് കരുതി പാക് താരങ്ങൾ കാത്തുനിന്നത് വെറുതെയായി. ക്യാപ്റ്റനോ മറ്റു താരങ്ങളോ സ്റ്റേഡിയത്തിലേക്ക് തിരിച്ചിറങ്ങിയില്ല എന്ന് മാത്രമല്ല, മത്സരാനന്തരം മാധ്യമങ്ങളെ കണ്ട ക്യാപ്റ്റൻ suryakumar yadav തന്റെ നിലപാട് തുറന്നു പറഞ്ഞു. ക്രിക്കറ്റിൽ രാഷ്ട്രീയം വേണ്ട എന്നതല്ല, ക്രിക്കറ്റിലും രാഷ്ട്രീയമുണ്ട് എന്നതാണ് തന്റെ നിലപാടെന്ന് വ്യക്തമാക്കിക്കൊണ്ട് പഹൽഗാമിലെ ഭീകരാക്രമണത്തിലെ ഇരകൾക്കൊപ്പമാണ് ഞങ്ങളുടെ മനസ്സ്, ഈ വിജയം ഇന്ത്യൻ സൈന്യത്തിന് സമർപ്പിക്കുന്നു എന്നായിരുന്നു സൂര്യകുമാറിന്റെ പ്രഖ്യാപനം. വാസ്തവത്തിൽ ഏതൊരു ഇന്ത്യക്കാരനെയും കോരിത്തെരിപ്പിക്കുന്നതായിരുന്നു ഇന്ത്യൻ ടീമിന്റെ ഈ ദേശസ്നേഹ പ്രകടനം. കളിയിൽ രാഷ്ട്രീയം വേണ്ട എന്ന തത്വം പറഞ്ഞ് മാറി നിൽക്കുകയല്ല, കളിയിലെ രാഷ്ട്രീയത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് രാജ്യമാണ് വലുത്, രാജ്യത്തിന്റെ അഭിമാനമാണ് വലുത്. എന്നാൽ ഇങ്ങനെയൊരു കളി തീരുമാനമെടുത്താൽ ആ തീരുമാനം ഞങ്ങൾ നടപ്പിലാക്കും. ആ തീരുമാനം വൻപൻ വിജയത്തിലൂടെ തന്നെ പ്രതികാരമായി ഞങ്ങൾ മാറ്റും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ലക്ഷ്യം കണ്ടായിരുന്നു ഇന്ത്യൻ ടീമിന്റെ മടക്കം. കളിക്കളത്തിൽ നിറഞ്ഞാടിയ ഇന്ത്യൻ ടീം ഒരു നിമിഷം പോലും പതറിയില്ലെന്നോർക്കണം. അതേസമയം ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് കുനിഞ്ഞ മുഖത്തോടെ സ്റ്റേഡിയത്തിൽ നിന്നും തോറ്റമ്പി ഇറങ്ങിപ്പോവേണ്ടി വന്നു പാകിസ്ഥാൻ ടീം അംഗങ്ങൾക്ക്. പാകിസ്ഥാനിലെ ജനങ്ങൾ കൂവി വിളിക്കുകയാണ് പാക് താരങ്ങൾക്കെതിരെ. കളിയിൽ ഇന്ത്യ കാണിച്ച മികവ് സമാനതകളില്ലാത്തതായിരുന്നു. കഴിഞ്ഞ 15 മത്സരങ്ങളിലും ടോസ് ഭാഗ്യം ലഭിക്കാത്ത ഇന്ത്യക്ക് കഴിഞ്ഞ തവണ അത് ലഭിച്ചെങ്കിലും ഇക്കുറി വീണ്ടും അത് നഷ്ടപ്പെട്ടു. പക്ഷേ ടോസ് കിട്ടിയാലും ബൗളിംഗ് തന്നെ തിരഞ്ഞെടുക്കും എന്നാണ് സൂര്യയുടെ പ്രഖ്യാപനം. അതുകൊണ്ട് തന്നെ ടോസ് കിട്ടിയതും കിട്ടാത്തതും ഒരുപോലെയായി. ടോസ് കിട്ടിയ പാകിസ്ഥാൻ ആവേശത്തോടു കൂടിയാണ് ബാറ്റ് കയ്യിലെടുത്ത് ഇന്ത്യൻ ബോളുകളെ നേരിടാനെത്തിയത്. ബൗളർമാർ കൃത്യമായി പണിയെടുത്ത് വിജയം ഉറപ്പിച്ചതിന് ശേഷം മടങ്ങിയപ്പോൾ പണി പൂർത്തിയാക്കുന്ന ജോലിയാണ് ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർ ഏറ്റെടുത്തത്.
9 വിക്കറ്റിന് 127 റൺസ് എടുത്താണ് പാക് ബാറ്റ്സ്മാൻമാരെ ഇന്ത്യൻ ബൗളർമാർ ഓടിച്ചുവിട്ടത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യൻ ബാറ്റ്സ്മാൻ സംഘം 3 വിക്കറ്റ് നഷ്ടത്തിൽ 131 റൺസ് എടുത്തത് 15.5 ഓവറിലാണ്. എന്ന് വെച്ചാൽ 7 വിക്കറ്റിന്റെ വിജയം എന്നർത്ഥം. 37 പന്തിന് 47 റൺസ് എടുത്ത് പുറത്താവാതെ ഇന്ത്യയുടെ ആർജവം തെളിയിച്ചത് ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ തന്നെ. ബൂംറയുടെ 6 ബോളുകളും സിക്സാക്കി മാറ്റും എന്ന് വീരവാദമിറക്കിക്കൊണ്ട് ഓപ്പണറായി ഇറങ്ങിയ സയീം അയ്യൂബിനെ ആദ്യ ബോളിൽ തന്നെ പൂജ്യനാക്കി ഇറക്കിവിടാൻ ബൂംറയ്ക്ക് കഴിഞ്ഞു. ആദ്യത്തെ ബോൾ വൈഡായിരുന്നു. രണ്ടാമത്തെ ബോളിൽ തന്നെ അയ്യൂബ് പുറത്തായി. പാക് സംഘത്തെ വല്ലാതെ ഞെട്ടിച്ചു അത്. ഇന്ത്യൻ ബോളർമാരുടെ മുമ്പിൽ അധിക നേരം ചെറുത്തു നിൽക്കാൻ പാക് പടയ്ക്ക് കഴിഞ്ഞില്ല. കുൽദീപ് യാദവ് മാത്രം 3 വിക്കറ്റാണ് വീഴ്ത്തിയത്. ഏഷ്യ കപ്പിലെ രണ്ടാമത്തെ കളിയും ജയിച്ച് 4 പോയിന്റോടെ ഗ്രൂപ്പ് എയിൽ ഇന്ത്യ ഒന്നാമതായി നിൽക്കുന്നു. മൂന്നാമത്തെ കളി യമനെതിരെ 19-നാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കളി ബഹിഷ്കരിക്കണം എന്ന ആഹ്വാനം ശക്തമായിരിക്കവേ വലിയ ജനരോഷത്തെ മറികടന്നുകൊണ്ട് കളിക്കിറങ്ങിയ ഇന്ത്യൻ ടീം ഇന്ത്യയുടെ ആത്മാഭിമാനം തിരിച്ചു പിടിച്ചിരിക്കുന്നു. കളി നേരിട്ട് കാണാൻ ആള് കുറവായിരുന്നെങ്കിലും TV റേറ്റിംഗിൽ സർവകാല റെക്കോർഡിട്ടു എന്നാണ് റിപ്പോർട്ട്. പാകിസ്ഥാന്റെ ആത്മവിശ്വാസത്തെയും ആത്മാഭിമാനത്തെയും തച്ചുടച്ചാണ് ഇന്ത്യൻ ചുണക്കുട്ടികൾ ക്രീസിൽ നിന്നും മടങ്ങിയത്.